ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ശ്രീകണ്ഠപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രീകണ്ഠപുരം തളിപ്പറമ്പ് സംസ്ഥാന പാത ഏറെ നേരം ഉപരോധിച്ചു. ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നേതാക്കൾക്ക് നേരെ വന്നാൽ, നേതാക്കൾക്ക് നേരെ വന്നാൽ, നേതാക്കൾക്ക് നേരെ വന്നാൽ, നേതാക്കൾക്ക് നേരെ വന്നാൽ, ഉടുപ്പിൽ തുന്നിച്ചേർത്ത്, ഉടുപ്പിൽ തുന്നിച്ചേർത്ത്, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, ഞങ്ങളുടെ പ്രിയ നേതാവിനെ.
കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് ശ്രീകണ്ഠപുരത്തും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ നേതൃത്വത്തിൽ പ്രകടനമായി വന്ന പ്രവർത്തകർ സംസ്ഥാനപാത ഉപരോധിച്ചു. ശ്രീകണ്ഠപുരം ടൗൺ മുതൽ കോട്ടൂർ ജംഗ്ഷൻ വരെയും തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോലീസ് സ്റ്റേഷൻ വരെയും ഗതാഗതം സ്തംഭിച്ചു. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ എത്തി പ്രവർത്തകരെ അനുനയിപ്പിച്ചു വിടുകയായിരുന്നു. പ്രതിഷേധ സമരം നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ആൽവിൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ജനാധിപത്യ വിശ്വാസികളെ, ഇങ്ങനെ ഒരു സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നതിന്റെ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ ആമുഖമായി സംസാരിച്ച ആൽവിൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്നലെ പേരാമ്പ്രയിലെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ വിജയിച്ച ആളുകൾ സ്വാഭാവികമായി നടത്തുന്ന ഒരു ആഹ്ലാദ പ്രകടനത്തിനിടയിലേക്ക് തോൽവിയുടെ ആ ഒരു മറയിൽ സി പി എമ്മിന്റെ ആളുകൾ മനഃപൂർവ്വമായി അക്രമം അഴിച്ചുവിടുകയും അവിടെ ആ അക്രമം നിയന്ത്രിക്കാൻ വേണ്ടി അവിടെ ചെന്ന പ്രവർത്തകരെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്ന വടകരയുടെ പ്രിയങ്കരനായ എം പി, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിലിനെ അവിടുത്തെ പിണറായിയുടെ പോലീസ് കയ്യേറ്റം ചെയ്ത സാഹചര്യം, അവരുടെ അവർ അതിക്രൂരമായി ലാത്തി ഉൾ- ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കുൾപ്പെടെയുള്ള മുഖത്തും തലയിലും മൂന്നും നാലും തവണ മർദ്ദിച്ച സംഭവം കേരള ജനത ഒട്ടന ഒ- കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് മാത്രമല്ല പ്രതിഷേധത്തിൽ, യൂത്ത് ലീഗ് മാത്രമല്ല പ്രതിഷേധത്തിൽ, യു ഡി എഫ് മാത്രമല്ല പ്രതിഷേധത്തിൽ, ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കേരള ജനത ഒന്നടങ്കം പ്രതിഷേധിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഈ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ സമരം നടത്തുമ്പോ ഇവിടെ ഹെൽമറ്റും ലാത്തിയുമായി ഈ സമരത്തെ തടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ പോലീസ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തോളിലെ നക്ഷത്രം അത് കേരള പോലീസിന്റെ നക്ഷത്രമായിരിക്കണം, സി പി എമ്മിന്റെ ചെങ്കൊടിയിലെ നക്ഷത്രമാവരുത് എന്ന് യൂത്ത് കോൺഗ്രസ് ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾ എന്താണ് ധരിക്കുന്നത്? നിങ്ങളുടെ തോളത്ത് നക്ഷത്രവും നിങ്ങൾക്ക് കാക്കിയുടുപ്പും കയ്യിലൊരു ലാത്തിയും ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ സർവീസ് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾ കാക്കിയുടുപ്പ് അഴിച്ചു വെക്കുന്ന ഒരു കാലം വരും. ഞങ്ങള് അന്നും ഇന്നും ഈ ഖദർ വസ്ത്രത്തിന്റെ ധൈര്യത്തിലാണ് ഞങ്ങൾ പൊതുപ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾ ഇന്നൊരു പ്രസ്ഥാനമാണ്. നിങ്ങള് നിങ്ങൾ പെൻഷൻ പറ്റിക്കൊണ്ട് ആ കാക്കിയുടുപ്പ് അഴിച്ചു വെച്ചുകൊണ്ട് നിങ്ങളൊരു വ്യക്തിയാകുന്ന സാഹചര്യം വരും. അന്നും ഞങ്ങളൊരു പ്രസ്ഥാനമായി ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാവുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ കാലവും പിണറായി വിജയനായിരിക്കില്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, എല്ലാ കാലവും പിണറായി വിജയനായിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഇങ്ങോട്ടടിക്കുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ യൂത്ത് കോൺഗ്രസിന് അറിയാഞ്ഞിട്ടല്ല, തിരിച്ചടിക്കേണ്ടി വന്നാൽ ഇതിലും ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് നിങ്ങൾക്ക് താക്കീത് തരുന്നു. വേണ്ടി വന്നാൽ ഈ അക്രമത്തിന് നേതൃത്വം നൽകുന്ന പോലീസുകാരുണ്ടല്ലോ, നിന്റെയൊക്കെ നട്ടെല്ലൂരി അതിൽ കൊടികെട്ടാൻ പോലും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോട് തയ്യാറാണ് എന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ.
മണ്ഡലം president Jaseel Kaniyarvayal, Jojo Palakkuzhi, Sujith Prabhakaran, Mercy Baiju, A K Ismail, Biju K, A K Vasu എന്നിവർ നേതൃത്വം നൽകി.